മച്ചന്മാരെ, റിൻഷാദ് ബെയ്റ്റിൽ മീൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലോട്ട് താഴുന്നത് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. അവൻ കൊത്തി അത് എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുട്ടൻ കരിമീനാന്നുള്ള കാര്യം ഉറപ്പാണ്. റിൻഷാദ് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. തീക്ഷ്ണമായിട്ട് തന്നെ നമ്മുടെ ഫ്ലോട്ടിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും റിൻഷാദ് ഹുക്കപ്പ് കൊടുക്കാം. ഓ, ഒരു പട കരിമീനായിരുന്നു. പക്ഷേ ജസ്റ്റ് മിസ്സിനാണ് നമുക്ക് ആ കരിമീൻ പോയിരിക്കുന്നത്. അവൻ നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് തന്നെ വീണ്ടും വരും. അപ്പോൾ അടുത്ത ബെയ്റ്റ് എറിഞ്ഞ് അവനെ കൊടുക്കാനുള്ള ശ്രമമാണ് റിൻഷാദൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മീൻ മിസ്സായെന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവന് ഹുക്ക് കയറി നൊന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവൻ ആ പരിസരത്തേക്ക് തന്നെ ബെയ്റ്റ് എടുക്കാനായിട്ട് വീണ്ടും വരും. ഒന്നോ രണ്ടോ ശ്രമത്തിനുള്ളിൽ അവൻ കരക്കേറുകയും ചെയ്യും. അതിനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടപ്പുള്ളി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, വീണ്ടും നമ്മുടെ റിൻഷാദിക്കയുടെ ചൂണ്ടയിൽ ഒരു കൊത്ത് കിട്ടിയ പോലെ, അതെ അതെ, മീൻ തന്നെയാണ് മീൻ തന്നെയാണ് മീൻ തന്നെയാണ് കരിമീൻ തന്നെയാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. വീണ്ടും റിൻഷാദിക്കയുടെ ബെയ്റ്റിനെ കരിമീൻ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. റിൻഷാദിക്കയുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ താമസം കരിമീനുകൾ പറന്നാണ് ബെയ്റ്റിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ മാക്സിമം കരിമീനുകളെ പിടിച്ചു കയറ്റാനുള്ള അവസരമാണ്. ഈ അവസരം മാക്സിമം മുതലാക്കി ഇടിവെട്ട് കരിമീനുകളെ എത്രയും പെട്ടെന്ന് കരക്കേറ്റാനുള്ള ശ്രമമാണ് റിൻഷാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ കലേഷ് ചേട്ടനോ അശ്വിൻ ചേട്ടനും അടുത്തവനെ പൊക്കാനുള്ള ശ്രമത്തിലാണ്. മച്ചന്മാരെ, കരിമീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടക്കായിട്ട് എത്തിയിരിക്കുന്നത്. കൊല്ലി നിറഞ്ഞു കഴിഞ്ഞു കരിമീനുകളെ കൊണ്ട്. അതുപോലെ അടിയാണ് ഇവിടെ നിന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് കരിമീനുകളുടെ. ഒരു രക്ഷയില്ല. നമ്മുടെ ബെയ്റ്റ് അങ്ങോട്ട് വെള്ളത്തിലേക്ക് വീഴേണ്ട താമസം അപ്പം തന്നെ പൊതിയാണ് കരിമീനുകൾ വന്ന് നമ്മുടെ ബെയ്റ്റിനെ അടുത്തടുത്ത ഓ അടിച്ചു അടിച്ചു ഓ ഒന്നും പറയാനില്ല. അടുത്ത കരിമീനെ കയറ്റിയിരിക്കുകയാണ്. ഓ ഒന്നും പറയാനില്ല. അവൻ ആ ബെയ്റ്റ് എടുത്തോണ്ട് കുത്തി കുത്തി താഴേക്ക് ഓടാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അവൻ ഓടാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ ഷാനോ ചേട്ടൻ കൊടുത്തില്ല. അപ്പം തന്നെ അടിച്ച് തന്നെ അടിച്ച് കരയെ കയറ്റി. മച്ചന്മാരെ, കരിമീൻ്റെ കോട്ടയിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. അതുപോലെ കിടന്ന് കരിമീനുകൾ കിടന്ന് പൊളച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് കായലിൽ നിന്ന് കൂട്ടമായിട്ട് കയറി വന്ന് കയറി വന്നിരിക്കുന്ന കരിമീനുകളാണ്. അതുകൊണ്ട് തന്നെ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റിനെ അവർ ശരിക്കും എടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് ഈ കരിമീൻ പിടിക്കാൻ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കരിമീൻ പോലും നമ്മുടെ ചൂണ്ടയെ കൊത്തത്തില്ല. പക്ഷേ ഇന്നതിന് വിപരീതമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നേരം നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ കിടക്കുന്നില്ല. അവന്മാരപ്പം തന്നെ പുതിയാണ്. നമുക്ക് വെള്ളം ക്ലിയർ ആയതുകൊണ്ട് തന്നെ കരിമീനുകൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. വെള്ളത്തിൻ്റെ അടിയിലൂടെ നല്ല പാള പോലെ ഇരിക്കുന്ന അര കിലോയുള്ള മുട്ടൻ കരിമീനുകളുടെ കൂട്ടമൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും കൊമ്പൻ കരിമീൻ നമ്മുടെ ചൂണ്ടയെ അപ്രോച്ച് ചെയ്യാം. അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കരിമീനുകളുടെ കോട്ട നമ്മുടെ ചൂണ്ടക്കാരിവിടെ വളഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഈ അഞ്ച് ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അടുത്ത അടി പൊട്ടും. ആരുടെ ചൂണ്ടയിലാണ് അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. അതുപോലെ മാരക അടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മച്ചപ്പാരെ, നമ്മുടെ റിൻസൻ ചേട്ടൻ അടുത്ത മീനെ പൊക്കിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല പട കരിമീനുകൾ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരിപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അടിച്ച് കയറി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ടാണ് ഇതുപോലെ നമ്മുടെ ബെയ്റ്റിൽ ഇതുപോലെ മീൻ അടിച്ച് കയറുന്നത്. പന്ത്രണ്ട് കൂട്ടം ഐറ്റംസ് ചേർത്താ നല്ല തീപ്പൊരു തീറ്റയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് കരിമീനുകൾക്ക് വെറുതെ നോക്കിയിരിക്കാനൊന്നും കഴിയില്ല. തീറ്റ അവർ സെക്കൻഡുകളുടെ ഉള്ളിൽ വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ റിൻസൻ ചേട്ടൻ പിടിച്ച മീനെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുകയാണ്.